Hello guys, എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം ഞാൻ ഈ ഗെയിമിലെത്തിപ്പെട്ടിട്ട് അധികം കാലമായിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു പുതിയ പ്ലെയർ എങ്ങനെ കളിക്കുന്നു ആ രീതിയിലാണ് ഈ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിലെ ചലഞ്ചസിൽ ബ്ലാക്ക് ഫ്രൈഡേ എന്നൊരു ചലഞ്ചുണ്ട്. ആ ചലഞ്ച് ഞാൻ ആദ്യമായിട്ട് ഈ ചലഞ്ചിലെത്തിയപ്പോൾ എങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്തു, അതുപോലെ അതൊരു കളിച്ച് കളിച്ച് ഒരു 5-10 പ്രാവശ്യം കളിച്ച് ചത്ത് ചത്ത് അവസാനം അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ച് പിന്നെ എങ്ങനെ ഈ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളൊരു വീഡിയോയാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ആദ്യത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഈ ചലഞ്ചിൽ ആദ്യമായിട്ടെത്തി. ഇതിലെനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, എവിടെയൊക്കെ എന്തൊക്കെയുണ്ടെന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ ആ ഗെയിം കളിച്ച് അത് പെട്ടെന്ന് തന്നെ ചത്തു. ഒരു ഹൈ സ്കോറോ അങ്ങനെ ഒന്നും എത്തിക്കാൻ പറ്റിയില്ല, അങ്ങനെ അത് ചത്തുപോയി. അപ്പോൾ ആ ഒരു വീഡിയോയും അതിനുശേഷം ഞാനിതൊരു 5-10 വട്ടം കളിച്ചു. പിന്നെ അതിലെ ഓരോ സ്ഥലങ്ങളൊക്കെ കുറച്ചൊക്കെ മനസ്സിലാക്കി, ഓരോ സാധനങ്ങളിരിക്കുന്ന സ്ഥലം മനസ്സിലാക്കി, അങ്ങനെ കളിച്ച ഒരു വീഡിയോയുമാണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ആദ്യത്തെ വീട്ടിലേക്ക് പോവാം. അങ്ങനെ ഞാൻ ഇവിടെ ചെന്നു. ഒരു തോക്ക് മുകളിലിരിക്കുന്നുണ്ടായിരുന്നു, അത് കിട്ടി. പിന്നെ ഇത് നമ്മുടെ ഗെയിമിൻ്റെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, സോമിൽ അങ്ങനെ പറയുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെയാണ് ഹോർഡുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് താഴേക്ക് ഇറങ്ങി നോക്കാം. അപ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്, അപ്പോൾ ഈ ഗ്യാപ്പിൽ കൂടെ ആയിരിക്കും താഴേക്ക് ഇറങ്ങേണ്ടതെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെയൊന്നും ഹോർഡില്ല, അപ്പോൾ നമുക്ക് താഴേക്ക് ഇറങ്ങാം. ഓക്കെ, അവിടെ ഇവിടെയും ബാരലുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ പൊട്ടിച്ചിട്ടാണ് പോകേണ്ടത്. ആ, അവിടെ എന്തോ ഇരിക്കുന്നുണ്ട്. അതൊരു ചെറിയ തോക്ക, അതുകൊണ്ട് വലിയ ഗുണമില്ലാന്ന് തോന്നുന്നു. ഞാനിതുമ്മ കയറാൻ നോക്കുന്ന വീഡിയോയാണ്. ഇതിലൊന്നും കയറാൻ പറ്റില്ല എന്ന് മനസ്സിലായി. ചില ഗ്ലിച്ചൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറിയാൽ സോംബീസിന് എത്താൻ പറ്റില്ല എന്നൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനോടൊന്നും കയറാൻ പറ്റില്ല ഉറപ്പായി. ആ, ഇവിടെ ഉണ്ട്. അപ്പോൾ മൂന്നെണ്ണം ചത്തു എന്ന് തോന്നുന്നു. ഇപ്പോൾ പണി പാളി, എല്ലാം കൂടി ആർത്തലച്ച് വരുന്നുണ്ട്. ഓ, അടുത്തെത്തി. നടുമ്പുറത്തടിച്ചു. ഇനി ഒരു രക്ഷയില്ല. ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കുമെന്ന് തോന്നുന്നില്ല ഈ മിഷനിൽ. ആ ബാരലുമ്മ കൊണ്ടില്ല. ഇന്നത്തെ അവസ്ഥ വളരെ മോശമാണെന്ന് തോന്നുന്നു. ആരംഭത്തിൽ തന്നെ ചാവുമെന്നാണ് തോന്നുന്നത്. ഓടൽ തന്നെ വഴിയുള്ളൂ. ഇതുവരെ 116 സ്കോറായിട്ടുള്ളൂ. 50,000 25,000 ഒക്കെ കിട്ടേണ്ടതിന് പകരം ഓടി ഓടി വേറെ ജില്ല എത്തി തോന്നുന്നു. എല്ലാ സൈഡിൽ നിന്നും സോംബീസ് വളഞ്ഞിട്ടുണ്ട്. ഇത് മറ്റേ നീറോ റിസർച്ച് സെൻ്റർ അല്ലേ? ഇതൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
ഓ, അപ്പം തന്നെ റീലോഡായി, ഉണ്ട കഴിഞ്ഞു ഗൈസ്. അപ്പോൾ അത് കണ്ട അത്യാവശ്യ സമയത്ത് നടക്കണം. ഇതിൻ്റെ മുകളിൽ കയറി ഓട്ടം വേണ്ട, ഒരു രക്ഷയില്ല. മിക്കവാറും ഇപ്പം തന്നെ ചാവും. ഇത് നമ്മൾ വന്ന വഴിയല്ലേ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പുറത്തേക്ക് കിടക്കാം. അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയോ വെപ്പൺസും സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും എടുക്കാനുള്ളൊരു ഗ്യാപ്പ് നമുക്കില്ല. എല്ലാ സൈഡിൽ നിന്നും സോംബീസ് വളഞ്ഞു. ഇനി നമുക്ക് ഓടാ. ആഹാ, ആ ബാരൽ വെടി വെച്ചിടാൻ നോക്കി ഇതാണ് കാണുന്നത്. അപ്പം തന്നെ റീലോഡായി. ഇതെന്താ ഗൈസ്, ടൈം കഴിഞ്ഞു, ചലഞ്ച് കംപ്ലീറ്റ് ആയി. വെറും 116 സ്കോറാണ് കിട്ടിയിട്ടുള്ളത്. കൂടി വന്ന ഒരു 10 സോംബീസ് ചത്തിട്ടുണ്ടാവും. അതും ഓടുന്ന വഴിയിൽ വല്ല കുഴിയിൽ വീണ് ചത്തതായിരിക്കും. ഞാനായിട്ട് ആരെയും കൊന്നിട്ടില്ല. അപ്പോൾ ഇതാണ് എൻ്റെ രണ്ടാമത്തെ വീഡിയോ. ഓക്കെ, നമ്മൾ മുകളിൽ നിന്ന് തോക്കെടുത്തു. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഇറങ്ങാം. ഇവിടെ ഒരു സ്ഥലത്ത് ഫ്രാഗ് ഗ്രനേഡ് ഇരിക്കുന്നൊരു സ്ഥലമുണ്ട്. നമുക്ക് അവിടെ പോയി കുറച്ച് ഫ്രാഗ് ഗ്രനേഡ്സ് എടുക്കാം. ഓക്കെ, അപ്പോൾ ഫ്രാഗ് ഗ്രനേഡ് എടുത്തു. ഇനി ഈ ഗ്യാപ്പിൽ കൂടെ നോക്കിയാൽ ഇവന്മാരെ കൂടി കൂടി നിൽക്കുന്നൊരു സ്ഥലം കാണാൻ പറ്റും. ഇതിലേക്ക് കുനിഞ്ഞു പോയി അവിടെ ഒരു ബാരലുണ്ട്, അത് പൊട്ടിക്കണം. അത് ഇതുവരെ പൊട്ടി പൊട്ടി പൊട്ടി. ഇനി നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ ഓടി അപ്പുറത്തേക്ക് എത്തണം. ഓടിക്കോ, നല്ല ഓട്ടം ഓടിക്കോ. നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. ഇനി ഫ്രാഗ് ഗ്രനേഡ് വെച്ചുള്ളൊരു കളിയാണ്. നമ്മൾ ഓടി ഈ വീടിൻ്റെ മുകളിൽ കയറണം. വീടല്ല, ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറണം. ഇനി ഇവിടെ ഒരു ഫ്രാഗ് ഗ്രനേഡ് ഇടാം. അപ്പോൾ കുറേ എണ്ണം ചാവും. കുറച്ച് ചത്തു. 4000 സ്കോർ കിട്ടിയിട്ട് ഒറ്റ ഫ്രാഗ് ഗ്രനേഡിൽ 4189 സ്കോർ കിട്ടി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചത്തത് 116-ലാണ്. അപ്പോൾ നമുക്ക് ഇതിലേ ഓടി വേലിയുടെ സൈഡിൽ കൂടെ ഓടി കറങ്ങി ഇവിടെ എത്താം. ഇതിൻ്റെ മുകളിൽ കയറണം. ഓക്കെ, ഇനി ഇവിടെ ഒരു ഫ്രാഗ് ഗ്രനേഡ് കൂടി ഇടണം. ഈ കൂട്ടത്തിലേക്ക് ഇട്ടാൽ നല്ല സ്കോർ കിട്ടും. ഓക്കെ, അപ്പോൾ 9000 കിട്ടി. ഇനി ഇതിൻ്റെ ഇടയിൽ കൂടെ ചാടി ഈ നമുക്ക് ബാരലൊന്നും പൊട്ടിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ മുകളിൽ വീണ്ടും ഒന്നും കൂടി കയറാം. ഇവിടെ ഒരുത്തനുണ്ട്. ഇനി ഒന്നും കൂടി ഫ്രാഗ് ഗ്രനേഡ് ഈ കൂട്ടത്തിലേക്ക് ഇട്ടാൽ വീണ്ടും നല്ല പോയിന്റ്. ഇപ്പം തന്നെ 35,000 പോയിന്റ് കിട്ടി. നമ്മൾ ഓൾമോസ്റ്റ് ജയിച്ചു കഴിഞ്ഞു. എന്നാലും നമ്മളുടെ ലൈഫ് തീരണ വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കുറച്ചെണ്ണത്തിനെയും കൂടി കൊല്ലാം. ഇപ്പം 36,470 പോയിന്റ് കിട്ടി. ഇനി നമുക്ക് കൂടുതലൊന്നും ചെയ്യാനില്ല, കാരണം നമ്മളുടെ ഹെൽത്തും കഴിയാറായി. ഓൾമോസ്റ്റ് ഒരുവിധം നമ്മുടെ പണി തീരാറായിട്ടുണ്ട്. അപ്പം പരമാവധി ഓടി അവിടെ ഇവിടെയുള്ള പെട്രോളും ബാരലും ടാങ്കൊക്കെ പൊട്ടിച്ച് കുറച്ചും കൂടി പോയിന്റ് കയറ്റാൻ മാത്രമേ പറ്റുള്ളൂ. ഇതിനിപ്പോൾ മൊത്തത്തിൽ ഇവന്മാർ വളഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് വേറെ വഴിയൊന്നുമില്ല. ഈ സാധനം തട്ടിയിടാം, പക്ഷെ കാര്യമൊന്നുമില്ല. അതിൻ്റെ ബാഗിലൊന്നും ആരും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. ഓടി ഓടി നമ്മൾ പഴയ നീറോ റിസർച്ച് സെൻറ്ററിൽ തന്നെ എത്തിയിട്ടുണ്ട്. ആരും ഇങ്ങോട്ട് എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. ഭയങ്കര സ്ലോ ആണ്, നമ്മളമ്മാതിരി ഓട്ടമല്ല ഓടണം. ഓക്കെ, പക്ഷേ സ്കോറിനൊന്നും വലിയ ചേഞ്ച് ഇല്ല.
ഇതിൻ്റെ മുകളിൽ കൂടെ പോയി. ഇത് നമ്മളൊരുവിധം ഈ മതിലിൻ്റെ ഉള്ളിൽ വെച്ചാൽ ചാവുന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഇവന്മാരൊന്നും എത്തണില്ലല്ലോ. വരുന്നുണ്ട് വരുന്നുണ്ട്. ഓ, ഒന്നോ രണ്ടോ ചത്താ ചത്തു. ആ, മൊത്തത്തിൽ വേലിക്കെട്ടിൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ സോംബീസ് ആയിട്ടുണ്ട്. ആ, ഇപ്പോൾ നമ്മുടെ കാര്യം ഒരു വിധത്തിൽ തീരുമാനമാവും. ഓ ഇല്ല, ചത്തില്ല ചത്തില്ല. ഓ, കഴിഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതാണ് രണ്ട് വീഡിയോസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. കൂടുതൽ ഇതുപോലത്തെ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. Okay, thank you.